അദ്ദേഹം ലളിത പത്മിനി രാഗിണിമാരുടെയൊക്കെ പേഴ്സണൽ മേക്കപ്പ് മാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് വർക്ക് ചെയ്തു. അതിനുശേഷം കെ വി ഭാസ്കരൻ എന്നുള്ള ആദ്യം പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന പടത്തിൽ ഞാൻ ആദ്യമായിട്ട് മലയാള പടത്തിൽ കയറുന്നത്. മറ്റേ കുമാറിൻ്റെ കൂടെയൊക്കെ മദ്രാസിലായിരുന്നു, തമിഴ് ഫിലിമുകളൊക്കെ ആയിരുന്നു. അപ്പോൾ മലയാളത്തിൽ നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ സത്യമാഷും ഷീല നസീർ സാറൊക്കെ അഭിനയിക്കുന്ന പടത്തിൽ കയറി ആദ്യമായിട്ട് മമ്മൂക്കയുടെ മുഖത്ത് വിയർപ്പ് തളിച്ചുകൊണ്ടാണ് ഞാൻ രംഗപ്രവേശനം ചെയ്തത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ മേക്കപ്പ് എന്ന് പറയുക, അന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ ഉള്ളവർ ഇങ്ങനെ ഞെക്കുമ്പോൾ വരുന്ന വെള്ളം വരുന്ന സ്പ്രേയും പരിപാടികളൊന്നുമില്ല. ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിങ്ങനെ മുഖത്ത് തളിച്ചിട്ട് നമ്മൾ ശരിയാക്കി വയ്ക്കുക, വിയർപ്പുണ്ടാക്കുക, അങ്ങനെയാണ്. അത് മമ്മൂക്കയ്ക്കാണ് ആദ്യം ചെയ്തത്. അതിപ്പോഴും എൻ്റെ പിന്നെ അഞ്ഞൂറാമത്തെ പടത്തിൻ്റെ.